ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തിന്റെ ഭാഗമായുള്ള താന്ത്രിക ചടങ്ങുകൾക്ക് തുടക്കമായി.
ശുദ്ധിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എത്ര പറഞ്ഞാലും മതിവരാത്ത സന്തോഷകരമായ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ. കാരണം ഏതൊരു സാംസ്കാരിക ആഘോഷവും, അതൊരു ക്ഷേത്രമായിക്കോട്ടെ, മറ്റുള്ള കലാപരിപാടികളായിക്കോട്ടെ, അത് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ആ ഒരു കലാ സബരിയെ ഉൾപ്രേക്ഷകമാക്കാൻ അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരുവാൻ ഓരോ ആളുകളും ചെയ്യുന്ന ആ ഒരു മഹത് കർത്തവ്യം, അത് തന്നെയാണ് ഈ ഒരു സംഘാടക കമ്മിറ്റിയും ഇവിടെ ചെയ്യുന്നത്. 21ഓളം കലാപരിപാടികളും സ്റ്റേജിലും അല്ലെങ്കിൽ അമ്പലത്തിൽ നടക്കുന്ന വിവിധ പരിപാടികൾ, ഇതെല്ലാം തന്നെ എനിക്ക് വളരെ സ്ട്രോങ് ആയി തന്നെ പറയാൻ പറ്റും. കാരണം ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതിയുടെ ഒരു ഉത്സവ പരിപാടികളും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവേ അല്ല. അത്രമാത്രം കോർഡിനേറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ അത്രമാത്രം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഒരു കമ്മിറ്റിയുള്ള ഇവിടെ മറ്റൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
Thank you very much.
Chairman doctor U Ramadas അധ്യക്ഷനായി. M N. Balasubramanian, doctor Krishnakumar, doctor S Narayanan, V Narayanan, K Raghavadas, Chellan Ezhuthachan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സന്താനഗോപാലം ഓട്ടംതുള്ളൽ നടന്നു. പ്രദേശത്തെ കലാപ്രതിഭകളുടെ നൃത്തവും ഉണ്ടായിരുന്നു. നിരവധി പേർ സംബന്ധിച്ചു.
மூங்கில் காட்டில் ஒரு கானம் கசிந்தவுடன் மூச்சு வாங்கி உரைத்தான். பாடல் வந்த வழி ஆடை பறந்ததையும் பாவை மறந்து தொலைத்தான். நெஞ்சை மூடிக்கொள்ள ஆடை தேவை என்று நிலவின் ஒளியில் இழுத்தான்.
UTV news, Palakkad.